Indian Premier League ഈ ശനിയാഴ്ച Royal Challengers Bengaluru Kolkata Knight Riders മത്സരത്തോടെ വീണ്ടും പുനരാരംഭിക്കാനിരിക്കുകയാണ്. നിലവിൽ പ്ലേ ഓഫ്സിലേക്ക് നോക്കിയാൽ ഒരു ടീമും ഔദ്യോഗികമായി പ്ലേ ഓഫ്സിൽ പ്രവേശിച്ചിട്ടില്ല എന്നത് തന്നെയാണ് ഇനി ശേഷിക്കുന്ന മത്സരങ്ങൾ ആവേശവും വാശിയേറിയതുമാക്കുന്നത്. എന്നാൽ സീസൺ ഏറെ വൈകി ജൂൺ മൂന്നിന് അവസാനിക്കുന്നത് കൊണ്ട് തന്നെ ചില താരങ്ങൾ ശേഷിക്കുന്ന മത്സരത്തിനായി വരില്ല എന്നും റിപ്പോർട്ടുകളുണ്ട്. ഇങ്ങനെ ഏതൊക്കെ ടീമിൽ ഏതൊക്കെ താരങ്ങളായിരിക്കും വരാതിരിക്കുക എന്ന് പരിശോധിച്ചു നോക്കാം. ഇതിൽ മുംബൈ ഇന്ത്യൻസിൻ്റെ കാര്യമെടുത്താൽ റിയാൻ റിക്കിൾട്ടൺ, കോർബിൻ ബോഷ് എന്നീ താരങ്ങളെ ശേഷിക്കുന്ന മത്സരങ്ങളിൽ നിന്ന് മുംബൈക്ക് നഷ്ടമായേക്കും. കാരണം അടുത്ത മാസം തുടക്കത്തിൽ തന്നെ നടക്കാനിരിക്കുന്ന ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് ഫൈനലിനായുള്ള ദക്ഷിണാഫ്രിക്കൻ സ്ക്വാഡിൽ ഇരുവരും ഉൾപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ആർ സി ബിയുടെ കാര്യം എടുത്തു കഴിഞ്ഞാൽ ഹെയ്സൽവുഡ്, റൊമേരിയോ ഷെപ്പേർഡ് എന്നിവരെ ആർ സി ബിക്ക് ശേഷിക്കുന്ന മത്സരങ്ങളിൽ നിന്ന് നഷ്ടമാകും. എന്നാൽ ഫിൽ സാൾട്ട്, ഡേവിഡ് എന്നിവർ ശേഷിച്ച മത്സരങ്ങൾ കളിക്കുമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഡൽഹി ക്യാപിറ്റൽസിൻ്റെ കാര്യമെടുത്താൽ സ്റ്റാർക്കിനെയും ജെ എഫ് എമ്മിനെയും അവർക്കും നഷ്ടമായേക്കും. എന്നാൽ സി എസ് കെക്ക് ജാമി ഓവേർട്ടണിനെ നഷ്ടമാകുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഗുജറാത്ത് ടൈറ്റൻസിനെ സംബന്ധിച്ച് ജോസ് ബട്ട്ലർ ശേഷിക്കുന്ന മത്സരം കളിക്കുമോ എന്ന കാര്യം വലിയ സംശയത്തിലാണ്. ഇനി കളിച്ചാൽ തന്നെ പ്ലേ ഓഫ്സിലേക്ക് അദ്ദേഹം എന്തായാലും ഉണ്ടാവില്ല എന്ന് ഉറപ്പാണ്. എന്നാൽ എസ് ആർ എച്ചിന് വേണ്ടി കമ്മിൻസ്, ട്രാവിസ് ഹെഡ് എന്നിവരുടെ കാര്യത്തിലും വലിയ സംശയമാണ്. രാജസ്ഥാനു വേണ്ടി ആർച്ചർ എന്നിരുന്നാലും കളിക്കാൻ സാധ്യതയില്ല. പഞ്ചാബ് കിങ്സിനു വേണ്ടി മാർക്കോ ജാൻസൺ തിരിച്ചു വന്നേക്കില്ല. എൽ എസ് ജിക്കാകട്ടെ എയ്ഡൻ മാർക്രത്തെ നഷ്ടമായേക്കും. കൊൽക്കത്തയ്ക്ക് Spencer Johnson, Quinton de Kock എന്നിവരെയും നഷ്ടമായേക്കും.